ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അതും നല്ല ചിക്കൻ ദം ബിരിയാണി. ഈ ഒരു ബിരിയാണിയിലേക്ക് നമ്മൾ ഒരു തുള്ളി എണ്ണ ചേർക്കുന്നില്ലെങ്കിലും ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. സബോളയൊന്നും വഴറ്റാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാം. തലശ്ശേരി ദം ബിരിയാണിയില്ലേ, ആ ഒരു ബിരിയാണിയുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ ഈ ബിരിയാണിക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ ഷോർട്സും റീൽസും ഒക്കെ കണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഡീറ്റെയിൽ റെസിപ്പി കുറച്ച് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഒരു 35 ലക്ഷത്തോളം ആൾക്കാർ കണ്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ നമുക്ക് സിമ്പിൾ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാനിലേക്ക് നമ്മൾ ചിക്കൻ കഴുകി വെള്ളം കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 1.5 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 4 സവാള നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒരു 10 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഒരു 3 വലിയ പഴുത്ത തക്കാളി അതും കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് എടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തേ. ഇനി ഓരോ പിടി ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നത്, നമ്മൾ മുളക് പൊടിയൊന്നും ഈ ബിരിയാണിയിലേക്ക് ചേർക്കുന്നില്ല. ഈ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ആ എരിവേ കിട്ടുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പൊടികളായിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല. ഗരം മസാലയോ ബിരിയാണി മസാലയോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഗരം മസാലയാണ് ചേർക്കുന്നത്, വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല. ഇനിയിപ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള പുളിയുള്ള തൈര് അതുകൂടെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കൂട്ടി തിരുമി യോജിപ്പിച്ചെടുക്കാം. ചിക്കനിലേക്കെല്ലാം ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഇനിയിപ്പം നമുക്ക് നേരം ഉണ്ടെങ്കിൽ ഇതൊരു അരമണിക്കൂർ അങ്ങ് മാറ്റി വയ്ക്കാം. നേരെ ഇല്ലെങ്കിൽ ഈ പാത്രം അങ്ങ് അടച്ചിട്ട് നേരെ ഗ്യാസിലേക്ക് അങ്ങ് എടുത്ത് വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ചിക്കനിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇതാ ഒന്ന് തിളച്ച് കിട്ടിയപ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മസാല അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് മസാല വേവിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഒന്ന് വെന്ത് വന്ന സമയത്ത് കുറച്ച് ഗ്രേവി വെള്ളം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറ്റിച്ച് കൊടുക്കാൻ വേണ്ടി തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുത്തു. അങ്ങനെ ഗ്രേവി ഇതാ ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു അളവിന് വേണം നമുക്ക് ഇനി ഇതിലേക്ക് ദം ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ മസാല റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. റോസ് ബ്രാൻഡ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അതാണ് ബിരിയാണി വെക്കാൻ എപ്പോഴും നല്ല ടേസ്റ്റ്. അങ്ങനെ ഇതാ അരി കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് കിട്ടണം കേട്ടോ. അരി നല്ല സോഫ്റ്റായിട്ട്, ചോറ് വെന്ത് കിട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ് ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റൈസ് പെട്ടെന്ന് വേവിച്ചെടുക്കാം, വലിയ പാടൊന്നുമില്ല. ഒരു പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റൈസ് ആണെങ്കിൽ ഒരു 1.75 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി ആ വെള്ളത്തിലേക്ക് സ്പൈസസുകളെല്ലാം ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആ ചതച്ചെടുത്തില്ലേ അതൊരു 1/2 ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ച അരി വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ നാരങ്ങ കുരു കളഞ്ഞിട്ട് അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ചോറൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടാനും നല്ലൊരു ചോറിന് വെന്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ഈ ചോറ്, കാരണം നമ്മൾ സോക്ക് ചെയ്തതും കൂടാണ്, പിന്നെ ചെറിയ റൈസും അല്ലേ. അപ്പോൾ ഇതാ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ചോറും റെഡിയായിട്ടുണ്ട്, മസാലയും റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, നമുക്ക് ദം ചെയ്തെടുക്കാം. ദം ചെയ്തെടുക്കാനായിട്ട് ഞാൻ ചിക്കൻ്റെ മസാല വലിയൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തിട്ട് കൊടുത്തേ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചോറ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നിരത്തി അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ നെയ്യും കൂടെ ഒഴിച്ചാൽ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നെയ്യും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുത്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി കിട്ടും. അപ്പോൾ ഈ ദം ചെയ്ത് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫാക്കി ഒരു അരമണിക്കൂറെങ്കിലും ഇതങ്ങനെ വെച്ചേക്കണം കേട്ടോ. എന്നിട്ടേ ഉള്ളൂ ഈ ബിരിയാണി സെർവ് ചെയ്യാവുള്ളൂ. എങ്കിലേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളി ബിരിയാണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മസാലയും ചോറും കൂടെ ഓരോ സൈഡ് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ബിരിയാണി ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇൻസ്റ്റയിലെയും യൂട്യൂബിലെയും ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.